നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. ചിതറ സർക്കാർ എൽ പി എസ് സ്കൂളിലെ പുതിയ കെട്ടിട ഉദ്ഘാടനം മന്ത്രി ശിവൻകുട്ടി നിർവഹിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ അയ്യായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി മന്ത്രി വി ശിവൻകുട്ടി. ചിതറ സർക്കാർ എൽ പി സ്കൂളിലെ പുതിയ ബഹുനില കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭാരമേറിയ ബാഗുകളുമായി സ്കൂളിലെ ബഹുനില കെട്ടിടം കയറുന്നത് ബുദ്ധിമുട്ടാണെന്ന വിദ്യാർത്ഥിയുടെ കത്ത് പരിഗണിച്ച് ലിഫ്റ്റ് സംവിധാനം സ്കൂളിൽ ഏർപ്പെടുത്തി വരികയാണ്. ഇതുവരെ നാൽപ്പത്തയ്യായിരം സ്കൂളുകളിൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ക്ലാസ് മുറികൾ ഒരുക്കി. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് പഠിക്കാൻ വിദ്യാലയങ്ങളിൽ സംവിധാനം ലഭ്യമാക്കി. ജില്ലാ അടിസ്ഥാനത്തിൽ അധ്യാപകർക്ക് പരിശീലനവും നൽകി. ഒന്നു മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിച്ചു. കലാരംഗത്തും കായികരംഗത്തും മികവ് പുലർത്താൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അക്ഷീണം പ്രവർത്തിക്കുകയും കോവിഡ് കാലഘട്ടത്തിൽ നൂതനമായ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് സ്കൂളിനെ സംസ്ഥാന തലത്തിൽ ശ്രദ്ധേയമാക്കിയ മുൻ പ്രഥമ അധ്യാപകൻ രാജു സാറിനെ ക്ഷണിക്കാതിരുന്നത് നന്ദികേടായിപ്പോയി എന്ന് അവിടെ കൂടിയ പലരും സംസാരിക്കുകയുണ്ടായി. പി ടി എയും സ്റ്റാഫും ഒന്നടങ്കം അദ്ദേഹത്തെ അവഗണിച്ചെങ്കിലും മന്ത്രിമാരും ജനപ്രതിനിധികളും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അനുമോദിച്ച് സംസാരിക്കുകയുണ്ടായി.
ഈ സ്കൂളിൽ തന്നെ ഇപ്പോ ഒരു കോടി സഖാവ് മുല്ലക്കര രത്നാകരൻ എം എൽ എയും മന്ത്രിയുമായിരുന്നപ്പോൾ ലഭിച്ചപ്പോൾ, ഇപ്പൊ സഖാവ് ചിഞ്ചുറാണി എം എൽ എയും മന്ത്രിയായപ്പോൾ രണ്ട് കോടി രൂപയായി പോയി. ചിതറ ഗവൺമെന്റ് ഹൈസ്കൂളിനും ഒരു കോടി രൂപ അനുവദിക്കുകയും നിർമ്മാണ പ്രവർത്തനം ആരംഭം നടക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്തു. പട്ടിക വർഗ വാർഡ് കൂടിയുള്ള നമ്മുടെ പഞ്ചായത്തിൽ ട്രൈബൽ സ്കൂളിന്, എടപ്പണ ട്രൈബൽ സ്കൂളിന് ഒരു കോടി രൂപ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളും നടക്കുകയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുവാൻ വേണ്ടി എടുക്കുമ്പോൾ തന്നെ പഞ്ചായത്ത് എല്ലാ വർഷവും പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ഉച്ചഭക്ഷണമടക്കം നിരവധി വികസന പ്രവർത്തന ഈ സ്കൂളിന്റെ കൂടി എച്ച് എം ആണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. കഴിഞ്ഞ തവണ സഖാവ് രാജു സാറായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വളരെ ശ്രമകരമായ പ്രവർത്തനവും മുൻകൈയും ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും ഈ സ്കൂളിന്റെ അധ്യയന കാര്യങ്ങളിലുമെല്ലാം നന്നായിട്ട് ഉണ്ടായിട്ടുള്ളതിന്റെയും ഉയർച്ച നമ്മുടെ ഈ സ്കൂളിൽ ഉണ്ടായിട്ടുണ്ട് തന്നെ. ഞാൻ വളരെ നീട്ടി വർത്തമാനം പറയുന്നില്ല. ഇനിയും നമ്മുടെ മന്ത്രിമാർക്ക് നിരവധി ഉദ്ഘാടന പരിപാടികൾ ഈ മണ്ഡലത്തിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി. N K Premachandran M P മുഖ്യപ്രഭാഷണം നടത്തി. ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്ര അനിൽ, ചട- ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ നജീബത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണിയുടെ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നടന്ന വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമൊക്കെ നടന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വളരെ വിസ്തരിച്ച് സംസാരിക്കുകയുണ്ടായി. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് അയ്യായിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ തിരുവനന്തപുരം ജില്ലയിൽ വാമനാപുരം മണ്ഡലത്തിൽ മൂന്ന് സ്കൂളുകളുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ഞാൻ കൊല്ലം ജില്ലയിലേക്ക് എത്തിച്ചേരുന്നത്. നാളെ രാവിലെ കണ്ണൂരത്തേക്കും ഇതേ സ്കൂളുകളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി പോവുകയാണ്. ഇതേപോലുള്ള സ്കൂളുകളുടെ അയ്യായിരം കോടി രൂപ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും. നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തയ്യായിരത്തോളം വരുന്ന അത്യന്താധുനിക ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ക്ലാസ്, അത്യന്താധുനിക ക്ലാസ് റൂം റൂമുകൾ മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം. നമുക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളാണ് വരുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വരുന്ന അധ്യാപകരും വരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആദ്യ പാഠം മുഴുവൻ അധ്യാപകരെയും ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ക്യാമ്പിലൂടെ ജില്ലാടിസ്ഥാനത്തിൽ അവരെ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ വർഷം, ഈ കഴിഞ്ഞ രണ്ടു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പരിഷ്കരിക്കാതെ പഴയ കാര്യങ്ങൾ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന പാഠപുസ്തകം ഇപ്പം ദിനം ദിനം പ്രതി മിനിറ്റ് വെച്ച് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ വർഷവും പാഠപുസ്തകം പുതു പക്ഷേ ഞാൻ വന്നപ്പോൾ ഏതാണ്ട് പത്ത് പതിനാറ് വർഷക്കാലത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പറഞ്ഞ തീയതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയൊക്കെ തന്നെ അഭിപ്രായം തേടിക്കൊണ്ട്, സാധാരണഗതിയിലൂടെ ഒരു പേജ് എഴുതിയാൽ അതിൻ്റെ കോമ, കുത്ത്, അക്ഷരത്തെറ്റ് പറഞ്ഞ് പത്രമാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാം. ഒരു ചർച്ചയുമില്ലാതെ മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങൾ ഒന്ന് മുതൽ പത്ത് വരെ കുട്ടികൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ഈ നാല് വർഷത്തിനിടയിൽ എല്ലാ പരീക്ഷകളും കൃത്യമായി നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞു. കൃത്യസമയത്ത് പറഞ്ഞ ദിവസങ്ങൾക്ക് ഒരു ദിവസം മുമ്പേ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും, ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ പിന്നെ ക്ലാസ്സിലേക്ക് ഇനി അൻപത്തയ്യായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലാണെങ്കിൽ സീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരവും ബഹളവും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അൻപത്തയ്യായിരത്തോളം വരുന്ന സീറ്റുകൾ ഒഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു കാര്യം ഗവൺമെന്റ് തീരുമാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകൾ ആവശ്യമുള്ള ജില്ലകളിലേക്കും സ്കൂളുകളിലേക്കും മാറ്റുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നിലവാരം, വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് മുതൽ പത്ത് വരെ ഓൾ പ്രൊമോഷൻ ആയിരുന്നു, ഒമ്പത് വരെ. അത് കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ചിൽ എട്ട് എട്ടാം ക്ലാസ്സിൽ മാത്രം പരീക്ഷ നടത്തി. അതിൽ പിന്നോട്ട് പോയ ഏതാണ്ട് എൺപതിനായിരത്തോളം വരുന്ന കുട്ടികൾക്ക് വീണ്ടും ക്ലാസ് കൊടുത്തു, വീണ്ടും പരീക്ഷ എഴുതി അവരെ പ്രൊമോട്ട് ചെയ്തു. ഒരു കുട്ടിയെ തോൽപ്പിച്ചിട്ടില്ല. ഇപ്രാവശ്യം അഞ്ച്, ആറ്, ഏഴ്, ഏഴ്, എട്ട്, ഒമ്പത് ഈ അഞ്ച് ക്ലാസ്സിലും സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. സബ്ജക്റ്റ് മിനിമം ഇല്ലെങ്കിലുള്ള ഒരു പ്രശ്നം രക്ഷകർത്താക്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അൻപത് മാർക്കുള്ള ഒരു കുട്ടി, ഞാനും പ്രേമനൊക്കെ പഠിക്കുന്ന കോളേജ് പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ നൂറ് മാർക്ക് നൂറ് മാർക്കിന് പരീക്ഷ എഴുതിയാൽ മുപ്പത്തഞ്ച് മാർക്ക് നിരന്തര മൂല്യനിർണ്ണയം. ബാക്കി എത്ര? പത്ത് മാർക്കിന് ഉത്തരം എഴുതിയാൽ മതി. അമ്പത് മാർക്കിന് ചോദ്യമാണെങ്കിൽ അഞ്ച് മാർക്കിന് ഉത്തരം എഴുതിയാൽ മതി. ആർക്കൊക്കെ ഉത്തരവാദിത്തം ഇവിടെ? പഠിപ്പിക്കുന്ന ടീച്ചറിന് ഉത്തരവാദിത്തമുണ്ടോ? രക്ഷകർത്താവിന് ഉത്തരവാദിത്തമുണ്ടോ? നമ്മുടെ പാവ നമ്മുടെ കുട്ടികൾ അവർ അവരറിയുന്നില്ല അവരുടെ വിജ്ഞാനം താഴ്ന്നു വരികയാണെന്ന്, അവർ മറ്റ് മത്സര പരീക്ഷകളിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ നിലയിലൊരു മാറ്റം വരുന്നതിന് വേണ്ടി തയ്യാറായി. അതിനുവേണ്ടി വലിയ പരിശ്രമം നടത്തി. അതിന് ഫലമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ചിതറക്കാർക്ക് അഭിമാനിക്കാം, പാർലമെന്റ് മെമ്പറായിട്ടുള്ള ശ്രീ പ്രേമചന്ദ്രനും അഭിമാനിക്കാം. ഞങ്ങൾ രണ്ട് മന്ത്രിമാരും അഭിമാനത്തിലാണ്. ഇന്ത്യയിൽ ഈ പിന്നെ ഇന്ത്യയിൽ ഒട്ടാകെ ഒട്ടാകെ ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെയും അവരുടെ വിജ്ഞാനത്തെ സംബന്ധിച്ചിടത്തോളം നടത്തിയ സർവേയിൽ, അവരുടെ അക്കാഡമിക് നിലവാരത്തെ സംബന്ധിച്ചിടത്തോളം നടത്തിയ അച്ചീവ്മെന്റ് സർവേ എന്നാണ് അതിനെ പറയുന്നത്. അച്ചീവ്മെന്റ് സർവേയിൽ ഇന്ത്യ, കേരളം രണ്ടാം സ്ഥാനം വന്നിരിക്കുന്നു എന്നുള്ള കാര്യം നാം ഞാനിവിടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുക. രണ്ടാം സ്ഥാനം.
ഒരു പോയിന്റിനാണ് നമ്മൾ നമ്മൾ പുറകോട്ട് പോയത്, ഒരേ ഒരു പോയിന്റ്. എന്ന് മാത്രമല്ല, അച്ചീവ്മെന്റ് സർവേ ജില്ലാടിസ്ഥാനത്തിൽ നട- നടന്നു. ആ ജില്ലാടിസ്ഥാനത്തിൽ നടന്നതിൽ, ഇ- ഇന്ത്യ ഒട്ടാകെ നടന്നതിൽ ആദ്യത്തെ പതിനാല് ജില്ലയിൽ കേരളത്തിലെ നം- നമ്മുടെ ജില്ലകളാണെന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ നമ്മൾ മിടു മിടുക്കന്മാരാണ്. അവരെ പഠിപ്പിച്ചാൽ അവർ നന്നായി പഠിക്കും, നന്നായി അവരെ കാര്യങ്ങളിൽ പിന്നെ പങ്കെടുക്കും. അപ്പോൾ കലാരംഗത്തും കായിക രംഗത്തും ഒക്കെ തന്നെ നമ്മൾ ഇടപെടണം. കുട്ടികളെ ഈ വർഷത്തെ ഗവൺമെന്റ് നിലപാട് കുട്ടികളാണ്. പ്രേമൻ നന്നായി പ്രസംഗിക്കാൻ വേണ്ടി കാ- കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് സമയം കൂടെ ഞാൻ എടുക്കുന്നില്ല. എനിക്കാണ് അടുത്തൊരു സ്കൂളിലും കൂടെ പോയിട്ട് ട്രിവാൻഡ്രത്തിൽ പോവുകയും ചെയ്യണം. ഈ പ്രതികൂല കാലാവസ്ഥയിലും ഈ വെയിലത്തും ഇത്രയധികം നാട്ടുകാരും രക്ഷകർത്താക്കളും മുൻ ടീച്ചർമാരും ഒക്കെ തന്നെ ഇവിടെ വന്നതിൽ ഉള്ള അഭിനന്ദനവും അഭിവാദ്യവും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മേഖല കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മന്ത്രി നമുക്ക് ആവശ്യം പോലെ പണം, നമുക്കറിയാം, എല്ലാ മേഖലകളിലെയും നമ്മുടെ സ്കൂളുകൾക്ക്, എൽ പി സ്കൂളുകൾക്കും യു പി സ്കൂളുകൾക്കും ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും അഞ്ച് കോടിയും നാല് കോടിയും മൂന്ന് കോടിയും ഒരു കോടിയും ഒക്കെ അനുവദിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് പോലും മാതൃകയായി മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇരുന്ന് പഠിക്കുവാനുള്ള ആധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇതെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ ഗവൺമെന്റ് ഇന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു ഗവൺമെന്റാണ് നമ്മുടെ കേരളത്തിലെ ഒന്നാം ഗവൺമെന്റും തുടർന്ന് വന്ന ഈ രണ്ടാം ഗവൺമെന്റും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുക. നമ്മുടെ മണ്ഡലത്തിൽ നമുക്കിവിടെ എത്തിച്ചേർന്നപ്പോൾ അദ്ദേഹം തന്നെ അറിയുന്ന പല വികസന പ്രവർത്തനങ്ങളും തന്നെയുള്ള നമ്മുടെ ചടയമംഗലം നിയോജക മണ്ഡലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിയിട്ടുള്ളതാണ്. ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടുകൂടി അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത നമ്മുടെ മണ്ഡലത്തിലെ സ്കൂളുകൾക്ക് ഇന്ന് മെച്ചപ്പെട്ട കെട്ടിടങ്ങളും അതെല്ലാം ഇന്ന് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു. അതിനെ ബഹുമാനപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് നാം ഏറെ കടപ്പെട്ടവരാണ്. മണ്ഡലത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ പൂർണ്ണ പിന്തുണയും സഹകരണവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ചടയം നമ്മുടെ പുതിയ എച്ച് എം, നമ്മുടെ പി ടി എ, ഇവരെല്ലാം ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. നന്ദി.
ചിതറ ഗവൺമെന്റ് എൽ പി സ്കൂളിന് ഏതാണ്ട് ഒന്നേ ദശാംശം മൂന്ന് കോടിയിലധികം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മനോഹരമായ സ്കൂൾ മന്ദിരത്തിന്റെ ഉദ്ഘാടനമാണ് നിമിഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി, പൊതുവിദ്യാഭ്യാസ മന്ത്രി നിർവഹിച്ചത്. ഈ സംരംഭം സാധ്യമാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച നമ്മുടെ നിയോജക മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എ കൂടിയായ സംസ്ഥാന മന്ത്രിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും വകുപ്പ് മന്ത്രിയെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗമെന്ന നിലയിൽ നാടിന്റെ ആകെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ആയ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രം പരിശോധിച്ചാൽ സാർവത്രികമായ വിദ്യാഭ്യാസം ദശാബ്ദങ്ങൾക്കപ്പുറത്ത് സ്വായത്തമാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. സാർവത്രികമായ വിദ്യാഭ്യാസം സ്വായത്തമാക്കിയതിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ കേരളത്തിന് കഴിയുമ്പോഴും ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പ്രവർത്തന മികവ് ഉള്ള അല്ലെങ്കിൽ അക്കാദമികമായ എക്സലൻസ് അഥവാ അധ്യയന നിലവാര രംഗത്തെ മികവിന്റെ കേന്ദ്രങ്ങളായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം, ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ചുമതല. അതാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചത്. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് ഊന്നൽ നൽകി നടപ്പാക്കിയ പദ്ധതികളുടെ തുടർച്ചയെന്നോണം തന്നെ അക്കാദമികമായ മികവ്, വിദ്യാഭ്യാസ നിലവാരത്തിൽ, അധ്യയന നിലവാരത്തിലുള്ള മികവിന്റെ കേന്ദ്രങ്ങളായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരിവർത്തനം ചെയ്തെടുക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം തീർച്ചയായും ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഉന്നത നിലവാരത്തിൽ എത്തിച്ചുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ കേരളത്തിന്റെ ഉന്നതിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചെലവഴിക്കുന്ന ഈ തുക വളരെയേറെ ഫലപ്രദമായി നമ്മൾ പ്രയോജനപ്പെടുത്തുകയും അതിനു വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്ക്.
ഞാനും ആ, പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുന്നു. ഇതിന് നന്ദി ആദ്യമേ ഈ യോഗത്തിൽ ആ, പങ്കെടുത്ത വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ ആരാധ്യരായ.